അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ഇബ്രാഹീമി സലാത്തിന്റെ കൂടെയും അല്ലാത്ത സലാത്തിൻ്റെയും കൂടെ സയ്യിദിന എന്ന് കൂട്ടുന്നതിൻ്റെ വിധി എന്താണ്? ചില ചർച്ചകൾ കണ്ടു, അങ്ങനെ ഇല്ല. ഇബ്രാഹീമി സലാത്താണെങ്കിൽ പല രൂപത്തിലും വന്നിട്ടുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും സയ്യിദിന എന്ന് ഒരു സലാത്തിലും വന്നതായി കാണുന്നില്ല എന്ന് ഒരു ചർച്ച കണ്ടു. ശരിക്കും അതിൻ്റെ യാഥാർത്ഥ്യം എന്തായിരിക്കും?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ സയ്യിദിന എന്ന് ചേർക്കലാണ് ഏറ്റവും നല്ലത്. എന്തിനാണ് അതിൽ ഇത്ര പ്രയാസം? അല്ലെങ്കിലും സ്വലാത്തിന്റെ ലഫ്ള് വാരിദിൽ തന്നെ അധിഷ്ഠിതമല്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാമുന ഷെർവാനി റളിയല്ലാഹു തആല അൻഹു ഒന്നാം വാള്യം 482-ാം പേജിലും മറ്റൊക്കെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് താജ് സ്വലാത്തായാലും നാരിയത്ത് സ്വലാത്തായാലും സ്വലാത്തുൽ മുഞ്ചിയായാലും ഇതെല്ലാം വളരെ നല്ല സ്വലാത്തുകളാണ്. എല്ലാ പദങ്ങളും വളരെ വ്യക്തമാണ്. അതിലൊക്കെ സയ്യിദന ഉണ്ടായിരിക്കൽ ഏറ്റവും നല്ലതുമാണ്. അന സയ്യിദുൽ ദി ആദം വലാ ഫഖ്റ എന്ന ഹദീസ് സ്വഹിയല്ലേ? ബഹുമാനപ്പെട്ട ജാബിർ ഇബ്നു അബ്ദില്ല, ആയിഷ, അബൂ സഈദ് റളിയല്ലാഹു അൻഹും അവരെ തൊട്ടൊക്കെ ഉദ്ധരിക്കപ്പെടുന്ന സ്വഹിയ ഹദീസ് ഇമാം മുസ്ലിം 2278-ലും മുസ്നദ് അഹമ്മദിൽ 10972-ാം നമ്പറിലും മുസ്തദറക്ക് തബറാനി, തുർമുദി, അബൂദാവൂദ് റളിയല്ലാഹു അൻഹും ഇവരൊക്കെ ഉദ്ധരിച്ച സ്വഹിയ ഹദീസാണ് അന സയ്യിദു ഉൽദി ആദം, അന സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ എന്നൊക്കെ ഹദീസുകളിൽ കാണാം. എല്ലാവരുടെയും സയ്യിദാണ് ബഹുമാനപ്പെട്ട മുത്തുനബി. അതുകൊണ്ട് തന്നെ നമ്മുടെയും സയ്യിദ, സയ്യിദന എന്ന് കൂട്ടുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂലു നിങ്ങൾ പറയണം, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ എന്ന് പറയണം എന്ന് പറഞ്ഞത് വളരെ അവിടുത്തെ തവാളുവും അവിടുത്തെ വിനയവുമാണത്. സയ്യിദിന എന്ന് നാം കൂട്ടൽ അത് അദബാണ്, ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഷറുൽ മുഹദ്ദബുൽ അദാന്റെ ബാബുലൊക്കെ മൂന്നാം വാള്യം 116-ൽ ദുആഇന്റെ ശേഷമുള്ള പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ റബ്ബ ഹാദി ദഅവതി താമതി വസ്വലാത്തിൽ ഖായിമ ആതി സയ്യിദനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ വസീലത്തു വൽ ഫദീല. സയ്യിദനാ കൂട്ടണം എന്നാ ബഹുമാനപ്പെട്ട ഷറുൽ മുഹദ്ദബിലുള്ളത്. ഇനി നോക്കൂ നിങ്ങൾ ഹാഷിയത്തുൽ ജമൽ ഒന്നാം വാള്യം 386-ൽ അത്തഹിയാത്തിൽ സയ്യിദിന എന്ന് മുഹമ്മദിൻ എന്നുള്ളതിന്റെ മുമ്പിൽ സയ്യിദിന എന്ന് കൂട്ടൽ വളരെ നല്ലതാണ്, അഫ്ളലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തുഹ്ഫയുടെ മേലുള്ള ഇബ്നു ഖാസിം രണ്ടാം വാള്യം 86-ലും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഗ്നി 1-382-ലും അസ്നൽ മത്താലിബ് 1-66-ലും കല്യൂബി 1-190-ലും ഒക്കെ അത്തഹിയ്യാത്തിൽ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ, മുഹമ്മദ് എന്ന തിരുപദത്തിന്റെ മുമ്പ് സയ്യിദിന എന്ന് ചേർക്കലാണ് അഫ്ളല്, അതാണ് സുലൂക്കുൽ അദബ്, അത് സുന്നത്താണ് എന്ന് തന്നെ ഫുഖഹാക്കൾ പറഞ്ഞത് ഉദ്ധരിക്കുന്നുണ്ട്. ഇതിലൊന്നും സംശയം വരാനേ പാടില്ല, അതിലൊന്നും സംശയിക്കരുത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്. അള്ളാഹു മുത്ത് നബിയിലൂടെ പടച്ച തമ്പുരാൻ നമുക്കൊക്കെ പൂർണ്ണമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു അലം ബിസ്വവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.